അബുദാബിയിൽ സ്ഥിതി ചെയ്യുന്ന അറബ് നാട്ടിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ പരമ്പരാഗത ഹിന്ദു സ്റ്റോൺ മന്ദിരാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ ഒരു രാത്രിയിലെ കാഴ്ചയാണ് കേട്ടോ. അതിമനോഹരമാണ് ഈ കാഴ്ചയും അതുപോലെ തന്നെ അതിലുള്ള കൊത്തുപണികളും. രാത്രി 9 മണിക്ക് ശേഷമാണ് ഞാൻ ഈ അമ്പലത്തിൽ വന്നത്. നല്ല തിരക്കാണ് കേട്ടോ. വിശ്വാസികളായിട്ടുള്ള ആളുകളും കാണാൻ വേണ്ടി വരുന്ന ആളുകളുമായിട്ട് നല്ല തിരക്കാണ്. എല്ലാവർക്കും അങ്ങോട്ട് പ്രവേശനമുണ്ട്. കയറി വരുന്ന രണ്ട് സൈഡും ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വീതിയുള്ള സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം 108 അടി ഉയരവും 262 അടി നീളവും 180 അടി വീതിയുമുള്ള ഈ അമ്പലത്തിലെത്താൻ. തിരക്ക് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല തിരക്കാണ്. ഈ ഒരു അമ്പലം രണ്ട് കളറിലാണ് നമുക്ക് കാണാൻ പറ്റുക. പുറംഭാഗം പിങ്ക് കളറും ഉൾഭാഗം വെള്ള കളറും. പുറംഭാഗം രാജസ്ഥാനിൽ നിന്നുള്ള പിങ്ക് മണൽക്കല്ല് ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉൾഭാഗം ഇറ്റാലിയൻ വൈറ്റ് മാർബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാം കൈകൊണ്ടുള്ള കൊത്തുപണികളാണ് കേട്ടോ. ആ കൊത്തുപണികളാണ് അതിൽ കാണേണ്ടത്. അതിൽ രാമായണം, ശിവപുരാണം, ഭാഗവതം, അതുപോലെ തന്നെ മഹാഭാരതം തുടങ്ങിയവ ചിത്രീകരിക്കുന്ന കൊത്തുപണികളുണ്ട്. UAE പ്രതിനിധീകരിക്കുന്ന കൊത്തുപണികൾ, ഇങ്ങനെ അമ്പലത്തിൻ്റെ പുറത്തും അകത്തുമായി നമ്മളെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള കൊത്തുപണികൾ നമുക്കവിടെ കാണാൻ പറ്റും. UAEയുടെ 7 എമിറേറ്റുകളുടെ പ്രതീകമായിട്ട് 7 ശിഖരങ്ങൾ, അതുപോലെ തന്നെ താഴികക്കുടങ്ങൾ, പിരമിഡൽ ഡോമുകൾ, 400-ൽ പരം തൂണുകൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു അമ്പലമാണ് UAE അബുദാബിയിലുള്ള ഈ അമ്പലം. അമ്പലത്തിൻ്റെ അകത്ത് 7ഓളം ശ്രീകോവിലുകളിലായിട്ട് വിവിധ ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠയും എനിക്ക് കാണാൻ പറ്റി. ആ മനോഹരമായ കാഴ്ചകൾ കണ്ടും വിശ്വാസികളായ ആളുകൾ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചും മടങ്ങി തുടങ്ങിട്ടോ. അമ്പലത്തിൻ്റെ ഉൾഭാഗം വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ അകത്തുള്ള വിസ്മയിപ്പിക്കുന്ന ആ കൊത്തുപണികൾ ഈ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ സാധിക്കാതെ വന്നത്. എല്ലാം കണ്ട് ആസ്വദിച്ച് മടങ്ങി. പുറത്തുനിന്ന് നമുക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യവും സമ്മതമൊക്കെ ഉണ്ട്. ഏതായാലും മടങ്ങി വരുമ്പം അമ്പലത്തിൽ നിന്നുള്ള പ്രസാദവും നമുക്ക് കിട്ടി. അങ്ങനെ ആ പ്രസാദമൊക്കെ വാങ്ങി അമ്പലത്തിനെ പുറത്തു നിന്നുള്ള ആ ഒരു അതിമനോഹരമായ കാഴ്ച ഒന്നുകൂടി ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. പകൽ സമയത്താണെങ്കിൽ നമുക്ക് കൊത്തുപണികളൊക്കെ ഒന്നും കൂടി ആസ്വദിക്കാൻ പറ്റും. എന്നാൽ രാത്രിയിൽ ഇതുപോലെ ലൈറ്റൊക്കെ കത്തിങ്ങനെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ വേറെ ലെവലാണ്, വെറൈറ്റി വൈബാണ്, മനോഹരമാണ്, സുന്ദരമാണ്. അബുദാബിയിലെ BAPS Hindu മന്ദിറിൻ്റെ രാത്രിയിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. SAKALAM channel follow ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ സ്നേഹത്തോടെ നമ്മുടെ SAKALAM channel follow ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel SAKALAM.